2025-26 വർഷത്തിൽ ഭവന നിർമ്മാണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എറിയാട് പഞ്ചായത്ത് ബജറ്റ്.
2025-26 വർഷത്തിൽ ഭവന നിർമ്മാണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എറിയാട് പഞ്ചായത്ത് ബജറ്റ്. എറിയാട് ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തിൽ 75,68,10,470 രൂപ വരവും 68,21,00,218 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ അവതരിപ്പിച്ചത്. എറിയാട് പഞ്ചായത്തിലെ ലൈഫിൽ
രൂപ വരവും 68,21,00,218 രൂപ ചെലവും 7,47,10,252 രൂപ ഉള്ള ബഡ്ജറ്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഉൾപ്പെട്ട മുഴുവൻ ഭവനരഹിതർക്കും വീട് നൽകുന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സമസ്ത സേവന മേഖലകളുടെ നിലവാര വർധന, അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം എന്നിവയ്ക്ക് ബജറ്റിൽ പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട്. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്കും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾക്കും ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു.
ബഡ്ജറ്റ് ഒരു രാജ്യത്തിൻ്റെതായാലും തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളുടേതായാലും ആ പ്രദേശത്തിൻ്റെ വരുമാനവും ചെലവും ഒരു വർഷത്തെ കണക്കാക്കി അതിനെ പ്ലാൻ ചെയ്ത് ഒരു വർഷക്കാലം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്നതാണ് ബഡ്ജറ്റ്. ആ രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആകെ ലഭിക്കാവുന്ന വരുമാന മാർഗങ്ങളും സർക്കാർ ഫണ്ടുകളും സർക്കാർ ഇതര ഫണ്ടുകളും അതുപോലെ നികുതി വരുമാനവും എല്ലാം ചേർത്ത് നമുക്ക് ലഭിക്കുന്ന വരുമാനവും നമുക്കൊരു വർഷം ചെലവഴിക്കേണ്ടി വരുന്ന തുകയും വിവിധ മേഖലകളിൽ ജനോപകാരപ്രദമായ രീതിയിൽ അവ എങ്ങനെ ചെലവഴിക്കാം എന്നുള്ളത് കൂടിയാണ് ബഡ്ജറ്റ്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി.കെ. അസീം, സാറാബി ഉമർ, നജ്മൽ ഷക്കീർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, ബ്ലോക്ക് മെമ്പർമാരായ കെ.എ. ഹഫ്സൽ, നൌഷാദ് കറുകപ്പാടത്ത്, വത്സമ്മ ടീച്ചർ, പി.കെ. മുഹമ്മദ് ഉൾപ്പെടെയുള്ള മറ്റു ജനപ്രതിനിധികൾ, സി.എൻ. നസീർ മാഷ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.